ഡൽഹി തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി. കാസർഗോഡും നീലേശ്വരത്തും നടന്ന പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് ബി ജെ പി നേടിയത്. ആകെയുള്ള എഴുപത് സീറ്റിൽ നാൽപ്പത്തിയെട്ടിലും വിജയമുറപ്പിച്ച ബി ജെ പി ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിൽ അധികാരത്തിലെത്തുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അധികാരത്തിലുള്ള ആം ആദ്മി പാർട്ടിക്ക് ഇരുപത്തിരണ്ട് സീറ്റിൽ മാത്രമേ ജയിക്കാനായുള്ളൂ. കോൺഗ്രസിന് ഇത്തവണയും അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. ഡൽഹിയിൽ വിജയം നേടിയതിലുള്ള ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കാസർഗോഡും നീലേശ്വരത്തും ബി ജെ പി ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചത്. കാസർഗോഡ് നടന്ന പ്രകടനത്തിന് ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി നേതൃത്വം നൽകി. നീലേശ്വരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നീലേശ്വരത്ത് ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. രാജാസ് ഹൈസ്കൂൾ പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് മാർക്കറ്റ് പരിസരത്ത് നടന്ന പൊതുയോഗം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്തമത്ത് ഉദ്ഘാടനം ചെയ്തു. ഡൽഹി ഒരു ചൂണ്ടുപലകയാണെന്നും ഡൽഹിയിൽ എട്ടിൽ നിന്നും നാൽപ്പത്തിയെട്ടിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറാൻ സാധിച്ചുവെങ്കിൽ കേരളവും ബാലികേറാമലയല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി വരുന്ന ഏതാനും സംസ്ഥാനങ്ങൾ മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിലില്ലാത്തത്. ഈ കേരളം ഉൾപ്പ- മ- ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ സി പി എം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഈ കേരളത്തിൽ അധികാരത്തിലെത്താനും ഇനി അധികം കാലതാമസം ഉണ്ടാവില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ആഹ്ലാദ പ്രകടനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
യോഗത്തിൽ ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവൻ ചീമേനി, ജില്ലാ കമ്മിറ്റി അംഗം A K Chandran, B J P municipal president P V Vijayakumar, municipal secretary Ajayan Vattappoyil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.